Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പ്രൊജക്റ്റുകളാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ എയർ ഡ്രോപ്പിൻ്റെ ടാസ്കുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് പോവാം. ഈ ടാസ്കുകളൊക്കെ എപ്പോഴും കുറേ എണ്ണം ഉണ്ട്, അതൊക്കെ ചെയ്ത് വെക്കുക. ഈ ആഴ്ച ഒരുപാട് എയർ ഡ്രോപ്പുകൾ വരാൻ കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഏറ്റവും ആദ്യം കുറച്ച് പ്രൊജക്ട്സുകൾ കവർ ചെയ്യാം. ആ പ്രൊജക്റ്റുകളൊക്കെ ഒന്ന് നോക്കി വെക്കുക. ഓക്കെ, ഏറ്റവും ആദ്യം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഗൺസില ഗെയിംസ് ആണ്. ഇവരൊരു ഗെയിമിംഗ് ബേസ്ഡ് ബ്ലോക്ക് ചെയിനിൻ്റെ ഡെവലപ്മെൻറ്റിലാണ്. അപ്പോൾ ഇവരിൽ നോഡ് റൺ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നോഡ് റൺ ചെയ്യണവർക്ക് ചിലപ്പോൾ ഇവരുടെ ടോക്കൺ എയർ ഡ്രോപ്പ് ആയിട്ട് കിട്ടാം. അതുകൂടാതെ നോഡ് റൺ ചെയ്യണതിന് നിങ്ങൾക്ക് എക്സ്ട്രാ റിവാർഡ്സ് കയറുകയും ചെയ്യും. അപ്പോൾ ഈ അടുത്ത് ഞാൻ എൻ്റെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന സായി ഗെയിംസിന്, അതിൽ വീഡിയോ ഒന്നും ഓർമ്മയില്ല, സായി ഗെയിംസ് ഞാൻ പറഞ്ഞിരുന്നു അവരുടെ നോഡ് റൺ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നോഡ് റൺ ചെയ്യാം. എൻ്റെ ഏർണിങ്സ് ഞാൻ കാണിച്ചു തന്നിരുന്നു ആ നോഡ് റൺ ചെയ്തിട്ട്. അപ്പോൾ ആ ഒരു ഇതിലൂടെ എയർ ഡ്രോപ്പും കിട്ടിയിട്ടുള്ള കുറേ പേര് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്. എയർ ഡ്രോപ്പിലൂടെ തന്നെ ആ നോഡ് വാങ്ങിയതിൻ്റെ മൂന്നിരട്ടി റിട്ടേൺസ് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ എയർ ഡ്രോ നോഡ് റൺ ചെയ്യേണ്ട വേറെ കിട്ടും എക്സ്ട്രാ. അപ്പോൾ അവരുടെ ട്വിറ്റർ പേജൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വെക്കുക. നാൽപ്പത്തിരണ്ടായിരം ഫോളോവേഴ്സ് ഉള്ളൂ ഇപ്പോൾ കറൻ്റ്ലി. അപ്പോൾ ഇവരുടെ നോഡ് റൺ ചെയ്യാനുള്ള കാര്യങ്ങളും ഇതൊക്കെ അറിയണമെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക, ഗൺസില എന്ന് പറഞ്ഞിട്ട്, ഗൺസില ഗെയിംസ് എന്ന് പറഞ്ഞിട്ട്. ഞാൻ തീർച്ചയായിട്ടും അതിൻ്റെ നോഡ് പർച്ചേസ് ചെയ്തിട്ട് അതിൻ്റെ നോഡ് സെറ്റ് ചെയ്യണ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ കറൻ്റ്ലി ആ ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്യുന്നില്ല. ഈ ഒരു പ്രൊജക്റ്റ് നിങ്ങൾ നോക്കി വെക്കുക, ട്വിറ്റർ പേജ് തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. അടുത്ത പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഇവരുടെ ഒരു ടോക്കൺ സെയിൽ നടക്കുന്നുണ്ട്. ഒറീവിയം എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊജക്റ്റാണ്, ഗെയിമിംഗ് പ്രോജക്റ്റ് ആണ്. സായിയുടെ മുകളിൽ വരുന്ന ഫസ്റ്റ് ഗെയിമിംഗ് പ്രോജക്റ്റ് ആണ്. അപ്പോൾ സായിനെ കുറിച്ച് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞുള്ളൂ. അതിൻ്റെ മുകളിൽ വരുന്ന ഫസ്റ്റ് ഗെയിമിംഗ് പ്രൊജക്റ്റുകളാണ്. അവരുടെ ടോക്കൺ ദേ സെയിലിൽ വരാൻ പോവുകയാണ്. Almost ninety three percentage tokens കഴിഞ്ഞു. ഇപ്പോൾ ഓറി വിൽക്കുന്നത് point sixteen I mean sixteen സെൻസിനാണ്. Next price മുപ്പത്തിരണ്ട്, അതായത് ടു എക്സ് ആയിരിക്കും പ്രൈസ്. ഇപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. വാങ്ങണമെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്. ഓൾറെഡി ഫൈവ് അഞ്ച് ലക്ഷത്തി ഇരുപത്തൊന്നായിരം ഡോളർ റേസ് ചെയ്ത് കഴിഞ്ഞു. താല്പര്യമുള്ളവർക്ക് നോക്കിയിട്ട് സ്റ്റഡി ചെയ്തതിന് ശേഷം വാങ്ങാവുന്നതാണ്. ഇവരുടെ ട്വിറ്റർ പേജൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വയ്ക്കുക. നാൽപ്പത്തിരണ്ടായിരം ഫോളോവേഴ്സ് ഉണ്ട്. ആർബിട്രൻ റെയിൽ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ സായി ഗെയിംസ് ഇവരെ കുറിച്ച് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. Slowly then once then all at once welcome to Sai Orivium. അപ്പോൾ സായി ചെയിൻ്റെ മുകളിലേക്ക് ഫസ്റ്റ് ഒറീവിയം എന്ന് പറഞ്ഞ ഗെയിം വന്നേക്കാണ്. അവരുടെ ടോക്കണാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അവരുടെ ടോക്കണോമിക്സ് നോക്കുകയാണെങ്കിൽ വെറും ഹൺഡ്രഡ് മില്യൺ മാത്രമേ സപ്ലൈ വരുന്നുള്ളൂ ടോക്കൺ. അതിൽ ടീമിന് സീഡ് സെയിലിൽ പബ്ലിക് സെയിലിൽ എത്ര പോകുന്നുണ്ടെന്നൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിൽ എയർ ഡ്രോപ്പ് ടെൻ പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ എയർ ഡ്രോപ്പിൻ്റെ എന്തെങ്കിലും ഞാൻ കാണുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് അത് വെച്ച് നിങ്ങൾക്ക് എയർ ഡ്രോപ്പിലും പരിശ്രമിക്കുക. അത് കൂടാതെ നിങ്ങൾക്ക് ഇവരുടെ ഈ ടോക്കണിൻ്റെ പ്രീ സെയിലും പങ്കെടുക്കാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷൻ വഴി വാങ്ങാവുന്നതാണ്. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. അതുകൂടാതെ ഒരു ട്വിറ്റർ പേജ് തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ഇവരുടെ എയർ ഡ്രോപ്പിൻ്റെ എന്തെങ്കിലും ക്രൈറ്റീരിയ വരികയാണെങ്കിൽ അത് ഉപകാരപ്പെടും. അടുത്ത പറയുന്നത് വേറൊരു ഗെയിമിംഗ് പ്രൊജക്റ്റ് ആണ്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഗ്രാഫിക്സ് ഒക്കെ ഉള്ളതാണ്, ബ്ലോക്ക് ലോഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ളത്.
ബിഗിൻ. ഓക്കെ, ഞാൻ ഓഡിയോ ഒന്ന് ഓഫ് ചെയ്യാണ്. ഓഡിയോ ഓഫ് ചെയ്യാണ്. അത്യാവശ്യം നല്ല ഗ്രാഫിക്സ് ഒക്കെയുള്ള രീതിയിലാണ് ഗെയിം ഗെയിം പ്ലേ ട്രെയിലറൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇവരുടെ ടോക്കൺ വരുന്നുണ്ട്. ഇത് ബി ആർ സി ട്വൻറ്റിയുടെ മുകളിൽ വരുന്ന പ്രൊജക്ട് ഗെയിമിംഗ് പ്രൊജക്റ്റ് ആണെന്നുള്ളൊരു കേൾക്കുന്നൊക്കെ ഉണ്ട്. കറ അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇവരുടെ ട്വിറ്ററിലും അവരുടെ ഈ ഒരു ടോക്കണോമിക്സിൻ്റെ പേജിലൊക്കെ പോയി നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത്യാവശ്യം നല്ല ക്രെഡിബിൾ ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് ഉള്ള പ്രൊജക്റ്റ് ആണ്. ഞാൻ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. ഗെയിം പ്ലേനെ കുറിച്ച് കൂടെ കൊടുത്തിട്ടുണ്ട്. ഗെയിമേഴ്സ്, അവർ പാർട്ട്നേഴ്സ് നോക്കി കഴിഞ്ഞാൽ വലിയ ഗ്രൂപ്പ് ഓഫ് പാർട്ട്നേഴ്സ് ഉണ്ട്. Animoca, Polygon, Immutable X, Shima Ventures, Infinity Ventures, Seascape, Polymo, C M T Digital, U N X, Breed Greed, Jet Capital, ഇതൊക്കെ വേറെ Huobi Ventures, Spartan, Yield Guild Games, ഹോ പിന്നെ Rise Labs, Breed Snack, Snack Club, Polkastarter, ഇതൊക്കെ അത്യാവശ്യം നല്ല ക്രെഡിബിൾ ആയിട്ടുള്ള പേരാണ്. പോൾക്കാസ്റ്റാർട്ടറിലൊക്കെ വരുന്ന പ്രൊജക്റ്റുകൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യാറുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്രെഡിബിൾ ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സ് ഓൾറെഡി ഉണ്ട്. ഇവരുടെ കയ്യിൽ ന്യൂസുകൾ കൊടുക്കുന്നുണ്ട്. ഇവരുടെ ട്വിറ്റർ പേജൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വെക്കുക. ട്വിറ്റർ പേജിൻ്റെ മുകളിൽ തന്നെ ഇവരുടെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒരുവിധം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നൂറ്റി പതിനേഴ് കെ ഫോളോവേഴ്സ് ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. അതിൽ നോക്കുകയാണെങ്കിൽ ഗുഡ് ഗെയിംസ് ഗിൽഡ് വരെ ഫോളോ ചെയ്യുന്നുണ്ട്, DeFi Guild, five star I D O, Trust Pad, DAO Maker വരെ ഫോളോ ചെയ്യുന്നുണ്ട്. ഡാവോ മേക്കറിൽ ഈ പ്രൊജക്റ്റ് വരാനുള്ള ചാൻസസ് വളരെയധികമാണ്. Celestial, D C I, Hub glo Hub Global, Sandeep Nehwal. അപ്പോൾ അത്യാവശ്യം വലിയ വലിയ ആൾക്കാർ ഓൾറെഡി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡാവോ മേക്കറും ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് ഈ ഒരു പ്രൊജക്റ്റിൽ കാണാം ചിലപ്പോൾ. പിന്നെ ബി ആർ സി ട്വൻറ്റിയുടെ മുകളിലൊരു ഗെയിമിംഗ് പ്രൊജക്റ്റാണെന്നും പറയുന്നുണ്ട്. ബി ആർ സി ട്വൻറ്റിയിലെ ട്രെൻഡ് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. ഞാൻ ലാസ്റ്റത്തെ വീഡിയോയിൽ സതോഷി വി എം എന്ന പ്രൊജക്റ്റ് പരിചയപ്പെടുത്തിയിരുന്നു. അതായത് ആയിരം പേർക്ക് ലോട്ടറിയിലൂടെ നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാന്ന് പറഞ്ഞിട്ട് ആയിരം ഡോളറിൻ്റെ അലൊക്കേഷനാണ് വിൻ ചെയ്ത ആൾക്കാർക്ക് ഇത് കിട്ടിയിട്ടുണ്ടാവുക. ടോക്കണിൻ്റെ വില zero point zero five dollars ആയിരുന്നു. ആയിരം ഡോളറിൻ്റെ അലൊക്കേഷൻ കിട്ടിയ ആൾക്ക് ഇന്നത്തെ വാല്യൂ അനുസരിച്ച് അത് ഏകദേശം ഒരു രണ്ട് ലക്ഷം ഡോളറിൻ്റെ അടുത്ത് വാല്യൂ ഉണ്ട്. ആയിരം ഡോളർ ടു ഹൺഡ്രഡ് എക്സ് ആണ് അടിച്ചേക്കുന്നത്. ഓക്കെ, ഇപ്പോൾ കറന്റ് ടു ഹൺഡ്രഡ് എക്സിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ടോക്കൺ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ two hundred X two hundred എക്സിന് മേലെയാണ് ഇപ്പോൾ ലെവൻ ഡോളേഴ്സിനാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സീറോ പോയിന്റ് സീറോ ഫൈവ് സെൻസിലാണ് ഈ ട്രേ ടോക്കൺ സെയിലിന് പോയത്. അപ്പോൾ അതിൽ ടെൻ പെർസെൻറ്റേജ് ആണ് അവർക്ക് ഇനീഷ്യൽ അൺലോക്ക് ഉള്ളൂ. ആ ഇനീഷ്യൽ അൺലോക്കിൽ പോലും അവർ ഇപ്പോൾ കറന്റ്ലി ഇരുപതിനായിരം ഡോളർ മിനിമം എടുത്തിട്ടുണ്ടാവും പ്രോഫിറ്റ്. അതായത് ഹൺഡ്രഡ് ഡോളർ ഇരുപതിനായിരം ഡോളറായി ടു ഹൺഡ്രഡ് എക്സ് പ്രോഫിറ്റ് എന്ന പ്രോജക്റ്റാണ് സതോഷി വി എം. ഏപ് ടേമിലൂടെ ആർക്കെങ്കിലും ലക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, ഒട്ടോ ലൈഫായി മാറിയവരുടെ. ഓക്കെ, അപ്പോൾ ഈ പ്രൊജക്റ്റുകളൊക്കെ നോക്കി വെക്കുക. ബ്ലോക്ക് ലോഡ്സിൻ്റെ കൂടുതൽ കാര്യങ്ങളുടെ ഇവരുടെ വൈറ്റ് പേജിലൊക്കെ വൈറ്റ് പേപ്പറിലൊക്കെ പോയി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഗെയിം എന്താണ്, ഗെയിം പ്ലേ ഒക്കെ അന്യായ ഗ്രാഫിക്സ് ആണ്, ഒന്നും പറയാനില്ല, നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ്. ഇവരുടെ ട്വിറ്റർ പേജൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വെക്കുക. ഇതിൻ്റെ സെയിലൊക്കെ മിക്കവാറും ഡാവോ മേക്കറിലോ അല്ലെങ്കിൽ ഇതേപോലെ ഏപ്പ് ടെർമിനലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഏപ്പ് ടെർമിനൽ എന്ന് പറഞ്ഞാൽ ഈ പ്രോ ഈ ഒരു ലോഞ്ച് പാഡ് തീർച്ചയായിട്ടും നോക്കി വെക്കുക. ഹൺഡ്രഡ് എക്സ് പ്രൊജക്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. അടുത്ത് ബിഫി ലാബ്സ് ആണ്. അതായത് B R C twenty tokens trade ചെയ്യാൻ പറ്റിയ ഒരു എക്സ്ചേഞ്ച് ആണ് ബീഫി. അപ്പോൾ അത് ബീഫി ലാബ്സ്. അപ്പോൾ അതിൻ്റെ ടോക്കൺ സെയിലും വരുന്നുണ്ട്, ഇതിലും പങ്കെടുക്കാൻ പതിമൂന്ന് ദിവസം കൂടി ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞ് ലെൻസ് എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് വരുന്നുണ്ട്. ഈ ലെൻസിനെ കുറിച്ച് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഉണ്ടാക്കിയിരുന്നു. നല്ല ക്രെഡിബിൾ ആയിട്ടുള്ള പ്രോജക്റ്റാണ്. അപ്പോൾ അവരുടെ അനൗൺസ്മെൻറ്റും എയ്പ്പ് ടെർമിനലിൽ വന്നിട്ടുണ്ട്. നോക്കി വയ്ക്കുക ഇങ്ങനത്തെ പ്രൊജക്റ്റുകളൊക്കെ. അടുത്തത് വീണ്ടും രണ്ട് പ്രൊജക്റ്റുകൾ വരുന്നുണ്ട്, ഏതൊക്കെയാണെന്ന് അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ലോഞ്ച് പാഡ് നോക്കി വയ്ക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഔൾ ടു ഫിനാൻസിൽ ഇപ്പോൾ നിങ്ങൾ ട്രാൻസാക്ഷൻ ഡെയിലി ചെക്കിനും ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതിനനുസരിച്ച് നിങ്ങൾക്ക് പോയിന്റ്സ് കിട്ടും. അതുകൂടാതെ ഡി ഫൈയിൽ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റിൻ്റെ ഡി ഫൈ ടോക്കണിൻ്റെ പേജ് വന്നിട്ടുണ്ട്. ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ മേടിച്ച അലോക്കേഷൻസും ഡീറ്റെയിൽസൊക്കെ കാണാൻ പറ്റും. നിങ്ങൾ ഡെയിലി പോയിന്റ്സ് എടുക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ സ്കോർ ചെയ്തിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഫ്രീ ഓഫ് കോസ്റ്റ് ടാസ്കുകൾ കുറേ ഉണ്ട്. അതിൽ ചിലതിന് ചെറിയ ഗ്യാസ് ഫീസ് ചിലവാക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിനൊക്കെ നിങ്ങൾക്ക് പോയിന്റ്സ് കിട്ടും. കംപ്ലീറ്റ്ലി എയർ ഡ്രോപ്പും കിട്ടാനുള്ള ചാൻസ് വൺ ലാക്ക് ഡോളർ വർത്തായിട്ടുള്ള ക്വസ്റ്റ് ആണ്, അറുപത് ദിവസം നീളുന്നത്. ഇതുകൂടാതെ ടോക്കൺ ഇരുപത്തേഴാം തീയതിക്കുള്ളിൽ ലിസ്റ്റ് ആവുന്നുണ്ട്. അതുകൂടാതെ പ്ലേ ബക്സ് എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. അവരുടെ എയർ ഡ്രോപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി കയറിയിട്ട് ജസ്റ്റ് അതിൽ രജിസ്റ്റർ ചെയ്ത് അതിൽ പറഞ്ഞ ടാസ്കുകളൊക്കെ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ പി ബി എക്സ് ടോക്കൺ കിട്ടുന്നതാണ്. പ്ലസ് ജാക്ക് ബോർഡിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിക്കറ്റ്സും കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിൻ്റെ ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് ടോക്കൺസ് വാങ്ങണമെങ്കിൽ വാങ്ങാവുന്നതാണ്. റീവിയത്തിൻ്റെ സ്റ്റഡി ചെയ്തിട്ട് വാങ്ങാം. ഞാൻ ഏതായാലും ചെറിയ എമൗണ്ട് വാങ്ങുന്നുണ്ട്. അതുകൂടാതെ ഞാൻ ഇവരുടെ ഗെയിം ഗൺസിലയുടെ ഈ നോഡ് റൺ ചെയ്യാനുള്ള കുറേ കാര്യങ്ങൾ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അത് ചെയ്ത് മിക്കവാറും ഞാൻ ചെയ്യും. പിന്നെ അതുകൂടാതെ ഈ ബ്ലോക്ക് ലോഡ്സിലും ഞാൻ ഏതായാലും സെയിലിൽ പങ്കെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഞാൻ അതിലും പങ്കെടുക്കും. ഡാവോ മേക്കറിൽ വരുന്ന പ്രൊജക്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.